ഇരിക്കൂ.
ദാലിയ എല്ലാ കാര്യങ്ങളും അച്ഛനോട് പറഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു.
പറഞ്ഞു. ഈ പ്രായത്തിൽ തോന്നുന്ന ഒരവിവേകമെന്നല്ലാതെ എന്തു പറയാൻ.
ആയിരിക്കാം, പക്ഷേ ഞാൻ അതിനോട് അനുകൂലിക്കുന്നു.
അൽഫോൻസ,
ആ കുട്ടി പ്രിൻസിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോ എന്തോ എന്റെ സ്വാർത്ഥത കൊണ്ടായിരിക്കാം എന്റെ മോന് ഒരു കുഞ്ഞുണ്ടാകുന്നതിനെ കുറിച്ച് ഓർത്തുപോയി.
അറിഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയെ വിധവയാക്കുന്നത് പാപമാണ്.
വിവാഹം സ്വർഗത്തിലെന്നല്ലേ? അത് തടയാൻ ശ്രമിക്കുന്നത് പ്രിൻസിന് സമ്മതമാണെങ്കിൽ ഈ വിവാഹം നടക്കട്ടച്ചോ?
കർത്താവ് കുഞ്ഞാടുകളെ പരീക്ഷിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്.
ഈ വിവാഹം നടക്കാൻ അച്ഛൻ സഹായിക്കണം.
ഞാൻ പ്രിൻസിനെ ഒന്ന് കാണട്ടെ. നീ ഇതിന് എതിരൊന്നും പറയണ്ട. എല്ലാം അറിഞ്ഞിട്ടല്ലേ ആ കുട്ടി നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്?
എന്നാലും ഇക്കാര്യത്തിൽ
ഇതെന്റെയും ആഗ്രഹമാണെങ്കിലോ? ഞാൻ അതിനു വേണ്ട ഏർപ്പാടുകൾ ചെയ്യാൻ പോവുകയാണ്.
അച്ഛനിങ്ങോട്ട്?
ഞാൻ പ്രിൻസിനെ കണ്ടിട്ട് വരികയാണ്. വിവാഹകാര്യത്തെക്കുറിച്ച് സംസാരിച്ചു.
പ്രിൻസ് എന്ത് പറഞ്ഞു?
ഞാൻ നിർബന്ധിച്ചതുകൊണ്ട് അവൻ സമ്മതിച്ചു. ബാക്കി കാര്യങ്ങളെല്ലാം ദൈവനിശ്ചയം പോലെ നടക്കും.
ഞാൻ ഇന്ന് തന്നെ IG ഓഫീസിലേക്ക് എഴുതാം.
ആ, അൽഫോൻസ പോയിക്കോളൂ.
കുടം കണക്കിനാ സാമ്പാർ മൂത്തുന്നത്.
ഡോക്ടർ സാർ, ദാമു അവസാനമായി എന്തെങ്കിലും പറഞ്ഞിരുന്നു?
മകളുടെ കാര്യം പറഞ്ഞ് അപ്പോഴും കരഞ്ഞു. പാവം.
ദാമുവിന്റെ കുട്ടിക്ക് വേണ്ടിയുള്ള പ്രോഗ്രാം നടത്തണ്ടേ?
ഞാൻ സൂപ്രണ്ടുമായി സംസാരിച്ചു. 13-ാം തീയതി നടത്താമെന്നാണ് തീരുമാനിച്ചത്.
മാക്സിമം കളക്ഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കണം.
I will do my best.
ശരി ഡോക്ടർ സാർ.
എന്റെ സർവീസ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അപേക്ഷ ഞാൻ കാണുന്നത്. ആരാണ് ഈ പെൺകുട്ടി?
ജേർണലിസ്റ്റാണ്, ഒരു പ്രത്യേക സ്വഭാവക്കാരിയാണ്.
ഈ അപേക്ഷയിൽ നിന്ന് തന്നെ അത് മനസ്സിലാവും. Anyway, permission granted. പക്ഷേ വിവാഹം നിങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്വത്തിലായിരിക്കണം. ഒരു തരത്തിലുള്ള പബ്ലിസിറ്റിയും പാടില്ല.
Thank you.
ആ ഫാദറും മറ്റും പ്രിൻസിന് വേണ്ടി മെഴ്സി പെറ്റീഷൻ അയച്ചപ്പോ ഞാൻ വിചാരിച്ചു കൺസിഡർ ചെയ്യുമെന്ന്.
Okay sir, may go.
Just a minute. പ്രിൻസിന്റെ വധശിക്ഷയ്ക്കുള്ള date ഡൽഹിയിൽ നിന്ന് വന്നിട്ടുണ്ട്.
ചേട്ടാ, നാളെ എന്റെ വിവാഹമാണ്. എല്ലാ കാര്യങ്ങൾക്കും ചേട്ടന്റെ ആത്മാവ് എന്നോടൊപ്പം ഉണ്ടാവുമല്ലോ.
ആ മിസ്റ്റർ തോമസ്, ഇവർക്ക് വേണ്ടിയുള്ള മുറി ആ
ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
മാഡം, ഞങ്ങളുടെ വിവാഹം നടക്കാൻ വേണ്ടി ചെറിയമല പള്ളിയിൽ മാതാവിന് നേർച്ച നേർന്നിട്ടുണ്ട്. അവിടം വരെ പോകാൻ ഞങ്ങളെ അനുവദിക്കോ?
ഏതായാലും ഇത്രയൊക്കെ ചെയ്ത സ്ത്രീക്ക് ഇവരുടെ ഈ ആഗ്രഹം മാത്രം എന്തിനാ ബാക്കി വെക്കുന്നത്? പോയി വരട്ടെ മാഡം.
ശരി, വേണ്ടത്ര എസ്കോർട്ട് വേണം.
അതിനു വേണ്ട ഏർപ്പാടുകൾ ഞാൻ ചെയ്യാം.
ഡാലിയ വരൂ. എനിക്കപ്പുറത്ത് കുറച്ചു നേരം മാതാവിന്റെ മുന്നിൽ പ്രാർത്ഥിക്കണമെന്നുണ്ട്. ഇനി ഒരിക്കലും നടക്കാത്ത കാര്യമാണല്ലോ.
പ്രിൻസ് പ്രാർത്ഥിച്ചോളൂ, എനിക്കിവിടെയെല്ലാം ഒന്ന് നടന്നു കാണണം.
എടോ, ആ വണ്ടി എടുത്തങ്ങ് ജീപ്പിനെടുത്തോട്ടിട്ട്.
ഞാൻ ഡ്രൈവ് ചെയ്യാം, പ്രിൻസ് കയറൂ.
അയ്യോ, അവര് പോയി. എന്താ വണ്ടിക്ക് തകരാറ്?
ഒന്ന് തള്ളണം.
ആ, ഇറങ്ങി. അയ്യോ, ചതിച്ചു. ഇതിലെ വയറെല്ലാം കട്ടിയിരിക്കുകയാണ്.
ഇതേതാ വീട്?
ഇതോ, ഇതാ ഞാനൊന്ന് പറഞ്ഞ എന്റെ സുഹൃത്തിന്റെ വീട്. അദ്ദേഹം ഭാര്യ വീട്ടിലേക്ക് പോയിരിക്കുക. വരൂ പ്രിൻസ്, വരൂന്നേ. ആ, നമ്മളിവിടെ വളരെ ഫ്രീ ആണ്. ജിപ്സൺ എല്ലാ കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടല്ലോ.
ഉണ്ട്, മാറാനുള്ള ഡ്രസ് അലമാരിയിലുണ്ട്.
മുകളിലേക്ക് പോവാം. വരൂ പ്രിൻസ്, വരൂ. ഈ ലോകത്ത് നമ്മൾ മാത്രമായിരുന്നെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ കേൾക്കുമാർ ഉച്ചത്തിൽ ഞാൻ വിളിച്ചെന്നെ. പ്രിൻസ്, എന്റെ പ്രിയപ്പെട്ട പ്രിൻസ്.
എന്റെയും മനസ്സിൽ ഇതൊക്കെ തന്നെയാണ് ഡാലിയ. പക്ഷേ എനിക്കിപ്പോഴും വിശ്വാസം വരുന്നില്ല.
ഡാലിയ എവിടെ?
കാലത്ത് പോയതാണ്, ഇതുവരെ വന്നിട്ടില്ല.
നിങ്ങളാരാ?
ഞാൻ അവളുടെ ഗാർഡിയനാ, ഗോവിന്ദപിള്ള.
ഞങ്ങൾ ഈ വീട് സെർച്ച് ചെയ്യാൻ വന്നതാണ്.
എന്താ കാര്യം? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
കൊലപ്പുള്ളി പ്രിൻസിനെ ഡാലിയ രക്ഷപ്പെടുത്തി എവിടേക്ക് കൊണ്ടുപോയി? സെർച്ച് വാറണ്ടുണ്ട്. ഇൻസ്പെക്ടർ, നിങ്ങളുടെ എസ്റ്റേറ്റിലെ ഫോൺ നമ്പർ എത്രയാ?
എന്തിന്?
Can I make a call?
Yes, 9 dial ചെയ്തിട്ട് 68893.
ഹലോ, ആ ജയിൽ സൂപ്രണ്ടാണ്. ഇൻസ്പെക്ടർ അല്ലേ? സെർച്ച് കഴിഞ്ഞോ? ഡാലിയ ഇല്ല. ആ ഓക്കെ.
ഇവിടെ ഇല്ല മാഡം.
എന്ത്?
മരിക്കാൻ തീയതി കിട്ടിയ ഞാൻ ഡാലിയെ വിവാഹം ചെയ്തത് ഒരു സ്വപ്നം പോലെ തോന്നുന്നു. ഞാനൊരു പാപമാണ് ചെയ്തത്.
എന്തിനാ പ്രിൻസ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? സ്നേഹമുള്ള ഭർത്താവിനോടൊപ്പം ഒറ്റ ദിവസം കഴിഞ്ഞാൽ മതി, ജീവിതം മുഴുവനും ആ ഓർമ്മകളുമായി ഞാൻ കഴിഞ്ഞോളാം.
ഡാലിയെ പിരിഞ്ഞു പോകണമെന്ന് ഓർക്കുന്നു. ഡാലിയ, കൈ സൂക്ഷിക്കണം.
ഈ പ്രിൻസിന്റെ ഒരു പേടി.
ആ കത്തിക്ക് നല്ല മൂർച്ചയുണ്ട്.
അതെ, ഈ കത്തിക്ക് നല്ല മൂർച്ചയുണ്ട്.
ഡാലിയ, ഡാലിയ, നിനക്ക് എന്ത് പറ്റി? ഡാലിയ, നീ എന്തായി കാണിക്കുന്നത്?
നീ എന്റെ കൈ കൊണ്ട് തന്നെ ചാകണം.
എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. മരിക്കാൻ പോകുന്ന എനിക്ക് ആശ്വാസം പകർന്ന ഡാലിയ, എന്റെ കുഞ്ഞിന്റെ അമ്മയാണോ എന്ന് പറഞ്ഞ ഡാലിയ, ഇപ്പൊ എന്നെ
എന്റെ ചേട്ടനെ കൊന്ന നിന്നോട് പകരം വീട്ടണം.
നിന്റെ ചേട്ടൻ അലക്സ്.
എന്റെ ചേട്ടൻ, എന്റെ എല്ലാമായിരുന്ന ചേട്ടൻ.
ഡാലിയ, നിന്റെ ചേട്ടനെ ഞാനല്ല കൊന്നത്. ഒരു ഉറുമ്പിനെ പോലും നോയിക്കാത്തവനാണ് ഞാൻ. ഞാൻ എങ്ങനെ അലക്സിനെ? അലക്സ് എന്റെ സുഹൃത്താണ്. എന്നെ വിശ്വസിക്കൂ. നടന്ന സത്യം ഞാൻ പറയാം. അന്ന്. Hello Alex.
Hello, ആ
വരൂ, ഇരിക്കൂ.
എന്നാ ഞാനിറങ്ങാം, വൈകിയാൽ ബസ് കിട്ടില്ല.
ശരി.
വരട്ടെ.
ആ.
നാളത്തെ പ്രോഗ്രാമിന് പാട്ട് ട്യൂൺ ചെയ്യുക.
ആ, നിന്റെ പ്രോഗ്രാം ലിസ്റ്റ് പേപ്പറിൽ കണ്ടിരുന്നു. 2 മാസത്തേക്ക് ബുക്കായി അല്ലേ?
ചില ദിവസങ്ങളൊഴിച്ച്.
നാട്ടുകാരുടെ ഇടയിലൊക്കെ ഒരു സംസാരമുണ്ട്.
ആ, നീയും ഞാനും തമ്മിൽ പിണക്കമാണെന്ന് ആ ഈവനിങ് ന്യൂസുകാരൻ വെച്ച് കാച്ചിയതാ.
അതുകൊണ്ടാണ് പോലും നീ എന്റെ പ്രോഗ്രാമിന് പാടാത്തത്.
നമ്മൾ സ്വപ്നം പോലും കണ്ട കാര്യമല്ലല്ലോടാ.
അതിന് ഞാനൊരു വേല ഒപ്പിച്ചിട്ടുണ്ട്.
എന്താ?
നെക്സ്റ്റ് ഫ്രൈഡേ നിനക്ക് ഒഴിവല്ലേ? അന്ന് എന്റെ പ്രോഗ്രാമിന് നീ പാടണം. ആ പത്രക്കാരനെയും വിളിച്ചിട്ടുണ്ട്.
ഓ ഷുവർ. നിനക്ക് വേണ്ടി പാടുന്ന സുഖം എത്ര ഗാനമേള നടത്തിയാലും കിട്ടില്ല.
അപ്പോൾ ഞാൻ അനൗൺസ് ചെയ്യാൻ പോവാണ്.
ഹാ, അത് എന്റെ അനുവാദം വേണോ?
ആ, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
സമയം ഒത്തിരിയായി.
Good night.
Good night.
അയ്യോ.
എല്ലാ തെളിവുകളും എനിക്കെതിരായിരുന്നു. ഡാലിയെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും മരിക്കാൻ പോകുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല ഇങ്ങനെയൊരു വിവാഹവും ആദ്യ രാത്രിയുമൊക്കെ. ഞാൻ സ്നേഹിച്ച പെൺകുട്ടിയുടെ ഭർത്താവാകാൻ എനിക്ക് കഴിഞ്ഞു. മതി, ഇനി എനിക്ക് സന്തോഷത്തോടെ മരിക്കാമല്ലോ. അതും ഡാലിയുടെ കൈകൊണ്ട്. ഡാലിയുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ. ഇതകത്തി കൊലക്കയറിൽ പിടഞ്ഞ് മരിക്കുന്നതിനേക്കാൾ ഡാലിയയുടെ കൈകൊണ്ട് മരിക്കുന്നത് എന്റെ ഭാഗ്യമായി ഞാൻ കരുതുന്നു.
എന്റെ പ്രിൻസ്, പ്രിൻസ്, ദൈവമേ,
ഡാലിയ,
ഞാൻ എന്ത് മഹാപാപ ചെയ്ത്? എനിക്ക് മാപ്പ് തരൂ.
ഡാലിയ, സമാധാനമായിരിക്കൂ. നോക്കൂ, എനിക്കിതിൽ പരം സന്തോഷം വേറെയില്ല. എന്റെ ഡാലിയ എന്നെ വിശ്വസിച്ചല്ലോ.
Dahlia, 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 Dahlia,
Prince, Prince എന്നെ വിട്ടു പോകരുത്. പ്രിൻസിനെ ഞാൻ വിടില്ല.
ഡാലിയ, ഞാൻ എങ്ങും പോകുന്നില്ല.
പ്രിൻസ് ഇവിടുന്ന് പോയാ അവര് പ്രിൻസിനെ തൂക്കിക്കൊല്ലും.
നോക്കൂ ഡാലിയ, ഇപ്പൊ ഒന്നും സംസാരിക്കണ്ട, വിശ്രമിക്കൂ പ്ലീസ്.
എനിക്കിനി വിശ്രമിക്കാനാവില്ല. പ്രിൻസിനെ ഞാൻ രക്ഷപ്പെടുത്തും. കുറ്റവാളിയെ നമുക്ക് കണ്ടുപിടിക്കാം. അതുവരെ പ്രിൻസ് ഇവിടെ തന്നെ താമസിക്കണം.
പക്ഷേ ഡാലിയ പുറത്തിറങ്ങിയാൽ പോലീസ് പിടിക്കില്ലേ?
അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം. ജിപ്സൺ, ജിപ്സൺ,
എന്താ?
പ്രിൻസല്ല ചേട്ടനെ കൊന്നത്.
അതൊക്കെ എനിക്ക് മനസ്സിലായി. ഇനി ഞാൻ എന്ത് ചെയ്യണം?
പ്രിൻസിനെ നമുക്ക് രക്ഷപ്പെടുത്തണം. പറഞ്ഞിരുന്ന തുകയുടെ ഇരട്ടി ഞാൻ തരാം.
ആ,
പ്രിൻസിനെ ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വിടരുത്.
ഡാലിയ, ഡാലിയ,
എന്താ?
ഡാലിയ എവിടെ?
അവർ പോയി.
എങ്ങോട്ട്?
അറിയില്ല. ചായ കൊണ്ടുവരട്ടെ?
ഡാലിയ വരട്ടെ.
വൈകി വരൂ.
സത്യത്തിൽ നിങ്ങളാരാ?
നിങ്ങളുടെ ശവം മറവിയാനേറ്റത് ഞാനാ. ഇപ്പോ നിങ്ങളെ കാത്തുരക്ഷിക്കേണ്ട ചുമതലയാണ് എനിക്ക്.